ചെയ്യാറില്ല. എല്ലാവരും അവരെ എൻജോയ് ചെയ്ത് ഓരോ കലാപരിപാടികൾ നടത്തി അതിന് സമ്മാനദാനം, പിന്നെ അവർക്ക് ഡി ആർ എം അവാർഡ് അതൊക്കെ കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് എന്തുകൊണ്ട് നമ്മളെ മാത്രം അവരെ വിളിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത് തന്നെയായിരിക്കണം കാരണം, ചിലപ്പോൾ വണ്ടി നിൽക്കും എന്നുള്ളൊരവസ്ഥ വരുന്നതുകൊണ്ടായിരിക്കും. എന്നാലപ്പോൾ അന്നൊക്കെ മനസ്സിലൊരാഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അന്ന് ഞാൻ ഒരാൾ, പിന്നെ ഒന്ന് രണ്ട് പേര് എക്സ്ട്രാ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു ഒരു മീറ്റിംഗ് നടത്താനുള്ള സ്ട്രെങ്ത് ആയി, അപ്പോഴാണ് ഇതിന് അവസരം വന്നത്. എന്നാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ നമ്മളുടെ കുറവുകളല്ലേ ഇന്ന് നമ്മൾ പറയേണ്ടത്. ഇന്ന് നമ്മൾ നേടിയ കാര്യങ്ങൾ, അച്ചീവ്മെൻറ്റ്സ്, നമ്മൾ മാത്രമല്ല ലോകത്തുള്ള വനിതകളെല്ലാം നേടിയ അച്ചീവ്മെൻറ്റ്സ് പറയാൻ നമുക്ക് സന്തോഷിക്കാം. അതാണ് വേണ്ടത്. കുറവുകൾ ഇന്ന് പറയുന്നില്ല. പിന്നെ.
കുറേ നാളുകളായിട്ട് ആലോചിച്ചൊരു പരിപാടിയാണ് ഈ പ്രാവശ്യം വിമൻസ് ഡേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കാര്യം നമുക്കിവിടെ വനിതകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരിക. പണ്ട് രണ്ടുപേരുണ്ടായിരുന്നു, അത് ഒരാളായി കുറഞ്ഞു, പിന്നെ ഇങ്ങനെ രണ്ടുപേര് വന്നു. ഇപ്രാവശ്യം നോക്കുമ്പോൾ ശരിക്കും സദേൺ റെയിൽവേയിൽ ഒരുപക്ഷെ രണ്ടാമത്തെ ഡിവിഷനായിട്ട്, സേലം കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ വനിതകളുള്ള ഡിവിഷനായിട്ട് തിരുവനന്തപുരം ഡിവിഷനാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ആലോചന ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മുമ്പേ എൻ്റെ മനസ്സിൽ ഉദിച്ചതാണ്. ആദ്യം ഇപ്പോൾ വന്ദേ ഭാരത് എന്ന് പറഞ്ഞപ്പോൾ ഒരു ക്രൈസാണല്ലോ. അപ്പോൾ വന്ദേ ഭാരത് ഓടിച്ചുകൊണ്ട് വനിതകൾ ഓടിച്ചുകൊണ്ടൊരു പരിപാടി റെയിൽവേ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ എന്തുകൊണ്ടും അത് സമയ തിരക്കുള്ളതുകൊണ്ടാണ് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതായത് അതിനെപ്പറ്റി ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. പിന്നീടാണ് ഇങ്ങനെ ഒരു അവസാന നിമിഷം ഇങ്ങനെ ആലോചിച്ചപ്പോൾ എ ഡി ആയിട്ട് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ എ ഡി പറഞ്ഞു, വന്ദേ ഭാരത് ട്രെയിനിങ് ഉള്ള എ എൽ പിമാരില്ല, എൽ പി ഉണ്ട് പക്ഷേ എ എൽ പിമാരില്ല. അപ്പോൾ അതൊരു തടസ്സമായി മാറി. അപ്പോൾ ശരി എന്നാൽ വിട്ടുതരാം, ഞങ്ങൾ ഞങ്ങൾ തന്നെ ഒരു പരിപാടി ആലോചിക്കാമെന്ന് പറഞ്ഞ് ശരിക്കും ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഒരേതോടെ ഈ കാര്യം ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യാൻ പറഞ്ഞ് പ്ലാൻ ചെയ്തു. അങ്ങനെ പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ടാണ് ചെറിയ കുറവും അല്ലെങ്കിൽ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യാനും ഈ ആൾക്കാരുടെ എണ്ണം കുറയാനും ഒരു കാര്യം അതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സന്തോഷമായെന്ന് പറഞ്ഞത്, ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള സീനിയറായ അശ്വതി വിദ്യാദാസ് ഒഴികെ കൃഷ്ണപ്രിയ മാത്രമാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ, വേറെ ആരും വർക്ക് ചെയ്തിട്ടില്ല. ക്രൂ ബുക്കിങ്ങിലൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സ്കിപ്പായി പോകുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് അടുത്ത് അറിയണം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം കൂടെ പറ്റി. തോമസിൻ്റെ കല്യാണത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് ചെന്നപ്പോൾ സന്തോഷ് സാബും മിന്നു തോമസും കൂടെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കണ കണ്ടപ്പോൾ ഞാൻ തോമസിനോട് സന്തോഷിനോട് ചോദിച്ചു, ഇളയ മകളാണോ എന്ന് ചോദിച്ചു.
കാരണം സന്തോഷ് സാബുവിൻ്റെ മൂത്ത മോളെ എനിക്കറിയാം, ഇളയ മോളെ എനിക്കറിയില്ല, നേരിട്ട് അറിയില്ല. അപ്പോൾ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇളയ മകളാണെന്ന് തോന്നി, മകളാണെന്ന് തോന്നി. അപ്പോൾ സന്തോഷ് ഒന്ന് സൂക്ഷിച്ച് നോക്കി മകളാണോ എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ക്ലിക്കായില്ല. ഒന്നാമത് നമ്മളെപ്പോഴും കാണുന്നത് യൂണിഫോമിൽ, അവിടെ ഒരു കളർ ഡ്രസ്സിൽ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അതൊരു ഇതാണ്. അപ്പോൾ എനിക്ക് ശരിക്കും ഒന്ന് എല്ലാവരെയും ഒന്ന് അടുത്ത് അറിയണം, പരിചയപ്പെടണം എന്നുള്ളൊരു ഇതിനകത്താണ് അങ്ങനെ ഒരു പരിപാടി നമ്മൾ ആലോചിച്ചത് തന്നെ. പക്ഷെ ഒരു കാര്യം എനിക്ക് അത്ഭുതപ്പെടുത്തിയത്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പുലികളാണ്.
അതെ അതെ അതെ.
പുലി എന്ന് പറഞ്ഞാൽ പോരാ, പുപ്പുലികളാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം നമ്മളല്ലേ ഈ മിണ്ടാ ഈ മിണ്ടാപ്പൂച്ചകളെ പോലെ നടന്നിട്ട് ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ വളരെ അത്ഭുതകരമായി തോന്നി. നിങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ തലത്തിൽ നിൽക്കേണ്ടവരല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നുവെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കപ്പാസിറ്റി, നിങ്ങളെല്ലാം നല്ല കപ്പാസിറ്റി ഉള്ളവരാണ്. ഈ കപ്പാസിറ്റികളെ നമ്മൾ പുറകോട്ട് മാറാതെ, അല്ല ഞാൻ വെറുതെ ഒരു നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ സംസാരിച്ച് കേട്ടിടത്തോളം നിങ്ങളെല്ലാവരും നല്ല കപ്പാസിറ്റി ഉള്ളവരാണ്, ആരും അതിന് ഒട്ടും പുറകോട്ടല്ല. ഞാനിന്ന് രാവിലെ പോരുമ്പോൾ ഇന്ന് വനിതാ ദിനത്തിൻ്റെ പേപ്പറൊന്ന് മറിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് നമ്മുടെ രാഷ്ട്രപതി ഒരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. അവർ വായു മറ്റേ യുദ്ധ വിമാനത്തിൽ പറന്ന ആ ഒരു ഇതിനെപ്പറ്റിയൊരു ഇത് എഴുതിയിട്ടുണ്ട്. അവർ പറയുന്നത്, ഞാൻ ആ വിമാനത്തിൽ കയറുമ്പോൾ എനിക്ക് ഒരു ആത്മവിശ്വാസം കുറവുണ്ടായിരുന്നു, ഇതൊക്കെ എനിക്ക് ചേർന്ന പണിയാണോ എന്നൊരു ആത്മവിശ്വാസം കുറവുണ്ടായിരുന്നു. പക്ഷേ പോയി വന്നപ്പോൾ എനിക്കത് സാധിക്കുമെന്ന് തെളിയിക്കുന്നതോടൊപ്പം ആത്മവിശ്വാസം കൂടിയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഇവിടെ വന്ന് സുന്ദരി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അതൊന്നും അല്ല എന്ന് തോന്നുകയാണ്. ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് സുന്ദരി ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ നമുക്കറിയാവുന്ന ഏറ്റവും അച്ചീവ്മെൻ്റ് എടുത്തൊരു വനിതയായിട്ട് നമ്മൾ സുന്ദരിയെ നമ്മൾ നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയതാണ്. അത്രയും പ്രതിസന്ധികൾ തരണം ചെയ്ത് അത് തുറന്നു പറയാൻ കാണിച്ച മനസ്സ്, അതെല്ലാം വളരെ ഒരു സാധാരണ സ്ത്രീക്ക് സാധിക്കുന്ന ഒരു കാര്യമല്ല. അത്രയും ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കുണ്ടായ പ്രശ്നങ്ങൾ തുറന്നു പറയുകയും അല്ലെങ്കിൽ ഞാനതിനെ തരണം ചെയ്തു എന്ന് ആത്മവിശ്വാസത്തോടെ പറയണമെങ്കിൽ സാധാരണക്കാർക്ക് പറ്റുന്ന കാര്യമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ഈ ഈ മീറ്റിംഗ് ഒരു വലിയ വിജയമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഞാനതിനെ വിലയിരുത്തുന്നത്. എനിക്ക് മറ്റുള്ള ചില കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വർക്കിംഗ് ഇത് ഇക്വാലിറ്റി, അത് എല്ലാവരും മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. സമൂഹത്തിലത് ഉണ്ടെന്ന് നമുക്കിപ്പോഴും ഉറപ്പുവരുത്താൻ കഴിയില്ല. നമുക്ക് പ്രസംഗിക്കാൻ മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് കായിക ബലം, ബയോളജിക്കൽ ഡിഫറൻസ്, ഈ രണ്ട് കാര്യങ്ങളും അതിനെ നമ്മളെ പുറകോട്ട് നിർത്തുന്നുണ്ട് ഈ രണ്ട് കാര്യങ്ങൾ. എത്രയൊക്കെ തുല്യത പറഞ്ഞാലും കായിക ബലത്തിൽ സ്ത്രീകൾ എല്ലാവരും എക്സെപ്ഷണൽ കേസുകളുണ്ടാകാം, പക്ഷേ ഒരു പരിധിവരെ പുറകോട്ടാണ്. ആ ഒരു വസ്തുത നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ സമൂഹത്തിലുള്ള തുല്യത, ഒരു സ്ത്രീ ആയതുകൊണ്ട് കുറച്ച് കാണി കാണുക കാണാതിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടിയാണ്. അവിടെ നമ്മൾ ഇക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ നമ്മളെ ആ അനിത മാഡം പറഞ്ഞ പോലെ എൻ്റെ ശാക്തീകരണത്തിന് എൻ്റെ പുറകിൽ ഒരു പുരുഷനുണ്ടെന്ന് പറയുന്ന ആ ഒരു വസ്തുതയുണ്ടല്ലോ. അപ്പോൾ നമുക്കെപ്പോഴും ഒരിക്കലും ഇൻഡിപെൻഡൻ്റായി നിൽക്കാൻ കഴിയില്ല. മനുസ്മൃതിയിൽ പറയുന്നുണ്ട്, ബാല്യത്തിൽ പിതാ മാതാപിതാക്കളുടെ സംരക്ഷണത്തിലും കൗമാരത്തിൽ ഭർത്താവിൻ്റെ സംരക്ഷണത്തിലും വാർദ്ധക്യത്തിൽ മക്കളുടെ സംരക്ഷണത്തിലുമാണ് സ്ത്രീ കഴിയേണ്ടത്. അതിന് വിമർശിക്കുന്നവരുണ്ടാവും, അംഗീകരിക്കാത്തവരുണ്ടാവും. അംഗീകരിക്കാത്തവർ അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ഞാൻ ആരുടെയും സംരക്ഷണത്തിൽ വളരേണ്ടതല്ല, ഞാൻ ഈ ഇൻഡിപെൻഡൻസി അത് ആഗ്രഹിക്കുന്നവരും വാദിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ ഒരു സാമൂഹ്യപരമായി നോക്കുമ്പോൾ ഈ സംരക്ഷണം നമുക്ക് ജീവിതത്തിലുടനീളം ആവശ്യമായൊരു കാര്യമാണ് എന്നാണ് തോന്നുന്നത്. അതിനൊരു കുറച്ചിലായിട്ട് നമ്മളതിനെ കാണാൻ, ഒരു നെഗറ്റീവ് സൈഡായിട്ട് അതിനെ കാണേണ്ടതില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ശാക്തീകരണത്തിന് ആവശ്യമായ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ അവകാശങ്ങളെ പറ്റി നമ്മൾ ബോധവാന്മാരാകുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മുടെ അവകാശങ്ങളെ നമുക്ക് ചോദിക്കാനോ അത് പിടിച്ചു മേടിക്കാനോ നമുക്ക് സാധിക്കും. ആദ്യം നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജോലി സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കിട്ടുക, എന്തെല്ലാം സാഹചര്യങ്ങളാണ് നമുക്ക് കിട്ടാൻ ബാ അർഹരായിട്ടുള്ളത്, അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരാവുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ കാലങ്ങളായി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സംഘടന ഏറ്റവും കൂടുതൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആദ്യമേ മുൻനിർത്തുന്നത് ഈ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ആ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം വന്നത് നിങ്ങൾ വനിതകൾ ഈ രംഗത്ത് കൂടുതൽ വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇത് മുമ്പ് ഉണ്ടായിരുന്നില്ല, ഈ ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു, ഡിമാൻഡുകളുണ്ടായിരുന്നു. ആ ഡിമാൻഡ് ഡിമാൻഡിന് പ്രാധാന്യം വന്നത് നിങ്ങളെല്ലാം വരുമ്പോഴാണ്. കാര്യം ഈ ആണുങ്ങളെ പോലെ എവിടെയെങ്കിലുമൊക്കെ സാധിക്കാവുന്ന കാര്യങ്ങളല്ല നിങ്ങളുടേതായ കാര്യം, ബയോളജിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനപരമായി റെയിൽവേ ഒരുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അത് അവരതിന് തയ്യാറാകുന്നില്ല. എത്രയോ കാലങ്ങളായി നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റങ്ങളുണ്ടാകും. അത് ഒരു ഒരു സുപ്രഭാതത്തിലുണ്ടാകുമെന്നല്ല, ഉണ്ടാകണം. ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് സംഘടന ശ്രമിക്കുന്നത്. അതാണ് എനിക്ക് സംഘടനയുടെ ഭാഗത്തുനിന്ന് നമുക്ക് തരാനുള്ള ഉറപ്പ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, പലരും നമ്മൾ ഈ ഇതെല്ലാം നിർവഹിക്കാൻ ഇപ്പം നേരത്തെ സിമി പറഞ്ഞ പോലെ ഞാൻ സിമി പറഞ്ഞ എനിക്ക് തോന്നി, നമ്മളൊരു ടോയ്ലറ്റിൽ പോയാൽ എത്ര സമയമെടുക്കും, എത്ര സമയം വണ്ടി ഡിലേ ആക്കാൻ പറ്റുമോ, അതിനെപ്പറ്റിയൊന്നും നമ്മൾ ബോധർ ചെയ്യാൻ പാടില്ല. ഇതെൻ്റെ ആവശ്യമാണ്, എൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് അത്യാവശ്യമാണെങ്കിൽ അത് നിർവഹിക്കാൻ സമയമെടുക്കുക തന്നെ വേണം. അപ്പോഴേ നമ്മളതിൻ്റെ മാറ്റങ്ങൾ അത് ഹൈലൈറ്റ് ആവുകയും അതിനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ റെയിൽവേ പ്രേരിപ്പിക്കുകയും ചെയ്യുള്ളൂ. പലപ്പോഴും നമ്മൾ, ഞാൻ കൊരത്തിയോടൊക്കെ എന്ന് കൊരത്തി റോഡെല്ലാം എടുക്കാതെ കുറേ നാൾ ഇവിടെ കുറേ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ട് കാണും. ആ എടുക്കാതിരുന്നതിൻ്റെ കാരണം അത്ര ദൂരം മറ്റേ സ്ട്രെച്ച് വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷെ ഞാൻ കൊരത്തിയോട് പറഞ്ഞ കാര്യം, കൊരത്തി എല്ലാവരും എടുക്കണം, എടുത്ത് അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ റെയിൽവേ ബോധ്യപ്പെടണം. ഏ വണ്ടികൾ ഇപ്പം പാലക്കാടോ കോയമ്പത്തൂരോ ചെല്ലുമ്പോൾ എനിക്ക് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ടൈം വേണം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഞാൻ വേണം എന്ന് പറഞ്ഞ് എടുക്കുമ്പോൾ അത് അവർ ശ്രദ്ധിക്കപ്പെടും. അത് ഇന്നൊരാളായി നാളെ രണ്ട് പേരായി മറ്റന്നാൾ നാല് പേരാകുമ്പോൾ ഉറപ്പായിട്ടും അത് ചെയ്യാനായിട്ട് അവർ തയ്യാറാവും. ആ രീതിയിലുള്ള ഒരു മുന്നേറ്റം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വിഷയം വന്നാൽ സംഘടന അത് ഏറ്റെടുക്കുകയും ആ നേട്ടം നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങളതിനൊരു മടി കാണിക്കരുത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫിയർ, വണ്ടി നിന്നാൽ എന്താവും, അതൊന്നും ഒന്നും ആകില്ല എന്നുള്ളതാണ് നമ്മൾ ഒരു വസ്തുത. ഒരു വനിതാ തൊഴിലാളി ഒരു പ്രാഥമിക ആവശ്യത്തിന്, വനിതാ തൊഴിലാളി എന്ന് മാത്രമല്ല, ഇപ്പം നമ്മളും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ പോയത് വണ്ടി ഡിലേ ആയത് മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും നമ്മൾ പലപ്പോഴും എക്സ്പ്ലനേഷൻ കൊടുക്കുക, നമ്മൾ ടോയ്ലറ്റിൽ പോയി അഞ്ച് മിനിറ്റ് എക്സ്ട്രാ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഒരു ആക്ഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഞങ്ങളുടെ കേസിലായാലും ഉണ്ടായിട്ടില്ല, നിങ്ങളുടെ കേസിൽ ഒരു കാര്യത്തിലും ഉണ്ടാവില്ല, ഒരു കാരണവശാലും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ബോധ്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച്, എനിക്ക് ആവശ്യം വന്നാൽ, ആവശ്യമില്ലാതെ വണ്ടി നിർത്താനല്ല ഞാൻ പറയുന്നത്, ഡിലേ ആക്കാനല്ല പറയുന്നത്, ആവശ്യം വന്നാൽ ഞാനത് ഉപയോഗിക്കും, അല്ലെങ്കിൽ ആ വണ്ടി ഡിലേ ആയാലും എൻ്റെ ആവശ്യമാണ്, എൻ്റെ ആരോഗ്യമാണ് എനിക്ക് പ്രധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചോളാം. സംഘടന എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് സംഘടനയ്ക്ക് തരാൻ കഴിയും. അതാണ് സംഘടനയുടെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ ഞാൻ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഇളയ മകള് ഈ ഭയങ്കര ഫെമിനിസ്റ്റാണ്. ഈ പറയുന്ന പോലെ എന്താ പെൺകുട്ടിക്ക് എന്താ കുറവ് എന്നൊക്കെ ചോദിക്കുന്ന ആളാണ്. ധൈര്യത്തിലും ആൾ പുറകോട്ടല്ല കേട്ടോ, അല്പം സ്വല്പം ധൈര്യം. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. അവൾക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് ലൈസൻസ് എടുക്കണമെന്ന് അവൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് ലൈസൻസ് എനിക്ക് എടുക്കണം. ഡ്രൈവിംഗൊക്കെ പഠിപ്പിച്ച്, ഞാൻ തന്നെ ആദ്യം പഠിപ്പിച്ച്, പിന്നെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പോയി രണ്ടുപേരും മൂന്ന് രണ്ടുപേരും കൂടെ പോയത്, രണ്ടുപേരും ലൈസൻസ് എടുത്തു. പക്ഷേ പതിനെട്ട് വയസ്സ് തികഞ്ഞത് ആ കോവിഡ് പീരീഡിലായിരുന്നു. അപ്പോൾ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ലാതിരുന്ന സമയത്തായിരുന്നു പതിനെട്ട് വയസ്സ് തികഞ്ഞത്. അതുകൊണ്ട് ആ അവളുടെ ആ ഒരു ഇത് സ- സഫലീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ കോവിഡ് കഴിഞ്ഞ് ആ ടെസ്റ്റുകൾ തുടങ്ങിയ സമയത്ത് തന്നെ ഏഹ്, ഇതെടുത്തു, ലൈസൻസ് എല്ലാം എടുത്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു നാൽപ്പത് വർഷത്തിനടുത്തായി. എന്നിലും വളരെ വിദഗ്ധമായി വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട്, വിദഗ്ധമായി എന്നല്ല, സ്പീഡിൽ അതൊരു ക്രേസായി മാറി. അത്രയും വണ്ടി ഓടിക്കുന്ന ആ, രീതിയിലേക്ക് അവൾ വളർന്നു. ആ, പക്ഷെ എനിക്ക് എപ്പോഴും ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ ഞാൻ ഒരിക്കലും ഡ്രൈവ് ചെയ്യാൻ കൊടുക്കാറില്ല. കാരണം ആ ഒരു ടെൻഷൻ അല്ല, നമ്മളടുത്തിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. ഈ പറഞ്ഞ നേരത്തെ ഞാൻ ഓടിക്കുന്ന അത്ര അവൾ ഓടിച്ച് ശരിയാവില്ല എന്നുള്ള ആ ഒരു ആ, നമ്മുടെ ഒരു കോംപ്ലക്സ് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ നല്ലൊരു ടെൻഷനുണ്ട് അവളെ കൊണ്ട് ഓടിക്കാൻ. അതുകൊണ്ട് അവൾ തന്നെ അതുകൊണ്ടൊരു ഗുണം കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വീട്ടിലെ കാര്യങ്ങൾക്ക് ഇപ്പം ഞാൻ അത്യാവശ്യം ഇല്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങൾക്ക് പോലെ ഷോപ്പിങ്ങിന് പോവുകയോ കടയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൾ ചെയ്തോളും, അവളും അമ്മയും കൂടെ പൊക്കോളും. അപ്പം ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും എനിക്ക് ഏഹ്, മാറി നിൽക്കാൻ പറ്റി. ഇപ്പം ഞാൻ പണ്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ. ഇപ്പം അങ്ങനെയില്ല, മോളുണ്ടെങ്കിൽ മതി. മൂത്തയാൾ ബാംഗ്ലൂരാണ്, ആ, അവളെപ്പോഴും ഉണ്ടാവില്ല. പക്ഷെ അവൾക്ക് അതുപോലെ ക്രേസ് ഇല്ല. അവൾ വണ്ടി ഓടിക്കും, പക്ഷേ അതുപോലുള്ള ഒരു ഏഹ്, കഴിവില്ല. മറ്റൊരു ഉദാഹരണം, പണ്ടൊരിക്കൽ ഇവിടെ ഇതുപോലൊരു ആ, ഏതോ ഒരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ വന്നു. ആ, മോള്, എൻ്റെ പെങ്ങളും പെങ്ങളുടെ മകളും, അവർ ബോംബെയിലാണ് താമസം. അവർ നാട്ടിൽ വന്നിരുന്ന സമയത്ത് പെങ്ങളെയും മകളെയും കൊണ്ട് അവൾ വീട്ടിൽ കൊണ്ടുവന്ന് വിടാനായിട്ട്, അവരെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാനായിട്ട് മകൾ കാറും കൊണ്ട് പോയി. അങ്കമാലി സ്റ്റേഷനോട് ഏഹ്, ചേർന്നിട്ടുള്ള ലെവൽ ക്രോസിൽ, അത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം, കെ വി മാഷിൻ്റെ വീടിനടുത്താണ് അവരുടെ വീട്. ആ, ആ ലെവൽ ക്രോസിൽ വെയിറ്റ് ചെയ്യുമ്പോൾ മുമ്പിൽ നിന്ന ലോറി പുറകോട്ട് ഉരുണ്ടു വന്ന് ആ, കാറിൻ്റെ ബോണറ്റിൽ ഇടിച്ച് കയറി. ഇവർ വണ്ടി ഓഫ് ചെയ്തിരിക്കുക, ലെവൽ ക്രോസ് ക്ലോസ് ചെയ്ത് വണ്ടി ഓഫ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മുമ്പിൽ നിന്ന വണ്ടി ഉരുണ്ടു വന്ന് ബോണറ്റിൽ കയറി ബോണറ്റ് ജാമായിട്ട് ബോണറ്റ് ഡാമേജ് ആക്കി നിർത്തി.
ഉം.
ഉടനെ ലോറിക്കാരൻ ഇറങ്ങി വന്ന് ഇവർ ഒച്ചയെടുത്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറകോട്ടെടുക്കാൻ നോക്കിയത് ആ സമയം അതിനുള്ളിലെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ലോറിക്കാരൻ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ വണ്ടിയിലിരിക്കുന്നത് രണ്ട് കുട്ടികളും ഒരു ലേഡിയാണ്, മൂന്ന് സ്ത്രീകളാണ്. അവർ പറഞ്ഞു, നിങ്ങളെന്താ വണ്ടി നിർത്തിയിരിക്കുന്ന വണ്ടിയുടെ പുറകെ കൊണ്ടുവന്ന് ഇടിച്ചതാണോ എന്ന് ചോദിച്ചിട്ട് അവർ അവരുടേതായ ഒരു പുരുഷാധിപത്യത്തിൻ്റെ ആ ഒരു ഇത് കാണിച്ചു. വനിതകളല്ലേ ഒന്ന് പേടിപ്പിച്ച പൊക്കോളൂ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എൻ്റെ മോള് പുറത്തിറങ്ങി, താൻ ആരോടോ ആരോടാ പറഞ്ഞ ആരാ പറഞ്ഞ ഞങ്ങൾ കൊണ്ടുവന്ന് കയറ്റിയതാന്ന്, ഞാൻ നിർത്തിയിരിക്കുന്ന വണ്ടിയുടെ പുറകിൽ താനാ കൊണ്ടുവന്ന് ഇടിച്ചേ എന്നുകൊണ്ട് അവൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്തു. ആ ഷൗട്ടിങ്ങിൽ അയാൾ മിണ്ടാൻ പറ്റാതായിപ്പോയി. അപ്പോഴത്തേക്കും ഇത് കണ്ടു നിന്ന ആൾക്കാരെല്ലാവരും കൂടെ വന്നു, അയാളെ ന്യായമായി തെറി പറഞ്ഞു. ആ ഇഷ്യൂ അവിടെ സെറ്റിലായി. നമ്മുടെ ബോണറ്റ് ചേഞ്ച് ചെയ്യാൻ തരാമെന്ന് അവർ എഗ്രിമെൻ്റ് ആക്കി നേരെ വർക്ക്ഷോപ്പിൽ വണ്ടി കൊടുത്തിട്ടാണ് അവർ പോകുന്നത്. ഞാനിത് പറഞ്ഞത് എൻ്റെ മകളുടെ ഇത് പറയാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ആ ഒരു ഇത് അവൾക്കുണ്ടായി. അല്ല, അയ്യോ അവർ പറഞ്ഞത് നമ്മൾ മിണ്ടാതെ പോയി, സ്ത്രീകളാണെന്ന് കരുതി മിണ്ടാതെ പോന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ആ നഷ്ടം സഹിച്ച് മിണ്ടാതെ പോരേണ്ടി വന്നേനെ. അപ്പം അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ജോലി സമയത്തായാലും ആ ഒരു ബോധ്യത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും എന്നും ഒപ്പം ഉണ്ടാവും. കൃഷ്ണപ്രിയ പറഞ്ഞ, കൃഷ്ണ അല്ല സു വസിതയെ പറഞ്ഞത് നാല് ബെഡിൻ്റെ കഥ. നാല് ബെഡല്ല കേട്ടോ, ഇതിലൂടെയൊക്കെ പോയി നോക്ക്, പന്ത്രണ്ട് ബെഡുണ്ട്, മൂന്ന് റൂം, ഡോറൊക്കെ തിരിച്ച് ഒരു
ആ, അതിപ്പഴല്ല.
ഏരിയ.
ടോയ്ലറ്റ് കോംപ്ലക്സ്.
അത് നമ്മുടെ ഡിവിഷനിലെ ഏട്ടാ പറഞ്ഞേ, ഈറോഡ്.
അല്ല, നമ്മൾ കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് വിചാരിക്കരുത്. അതുകൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞത്.
ഡിവിഷനിൽ മാറ്റമില്ലാത്ത എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരം റണ്ണിങ് റൂമിൽ ഇന്നലെയും നമ്മൾ ഡി ആർ എമ്മിനെ കണ്ടപ്പോൾ നമ്മൾ ആ വ്യക്തമായ കാര്യം അവതരിപ്പിച്ചു. പുതിയ റണ്ണിങ് റൂം ഉദ്ഘാടനം ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ പണി പൂർത്തിയാക്കാനുള്ള പണികൾ എത്രയും പെട്ടെന്ന് ഞാൻ ചെയ്യും എന്ന് ഡി ആർ എം നമുക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. ഇനി പുതിയ റണ്ണിങ് പഴയ റണ്ണിങ് റൂമിൽ എന്ത് ചെയ്തിട്ടും അത് മെച്ചപ്പെടില്ല എന്നുള്ളൊരു ബോധ്യം അവർക്കുമുണ്ട്, നമുക്കുമുണ്ട്. ഇപ്പോൾ സ്റ്റേഷൻ റിനോവേഷൻ്റെ ഭാഗമായിട്ട് അതിനെ ഇടിച്ച് പൊളിച്ച് കളയുമെന്നാണ് പറഞ്ഞേ. കളഞ്ഞാൽ അത്രയും ഭാഗ്യം. നമുക്ക് പകരം ഹോട്ടൽ അക്കോമഡേഷൻ തരുന്നൊക്കെ ഒരിക്കൽ സീനിയർ ഡി പറയുന്നുണ്ടായിരുന്നു. ശരിയാണോ അല്ലെന്ന് അറിയില്ല. അവിടെ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അതിനെ ഒരു ബെറ്റർ ഇതിനകത്തേക്ക് അറ്റ്മോസ്ഫിയറിലേക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളത് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്ന് കണ്ടാലും കരയുന്നൊരു കാര്യമാണ്. അതിപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവായിട്ട് തിരുവനന്തപുരം റണ്ണിങ് റൂമിൻ്റെ പൊതുവായൊരു കാര്യത്തിൽ അതാണ്. ഷൊർണൂർ റണ്ണിങ് റൂമിൽ നാല് ബെഡായിരുന്നു. ആ നാലിനെ എട്ടാക്കാൻ വേണ്ടിയിട്ട് അത് മറ്റേ ജങ്ക് ബെഡ് ബെഡ് കൊണ്ടുവന്നു. അതിനെ നമ്മൾ എതിർത്തു. ബെഡ് അവിടെ തന്നെയുണ്ട്, പക്ഷേ മുകളിൽ ഓക്യുപ്പൈ ചെയ്യുന്നില്ല. പിന്നീട് അവിടെ എണ്ണം കൂടിയപ്പോൾ, ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോൾ മുകളിൽ എൽ ഐ റൂമും ആ സൈഡിലുള്ള ബാത്റൂം അടക്കം സെപ്പറേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് താൽക്കാലിക സംവിധാനം ഷൊർണൂർ ബംഗ്ലാവിൽ ചെയ്തിട്ടുണ്ട്. അത് പാലക്കാട് സീനിയർ ഡി ആയിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരിട്ട്, അതായത് ഇവിടെ എ ഡി ആയിട്ട് ഇരുന്നപ്പോൾ ഉള്ള പരിചയം വെച്ച് നമ്മൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സംവിധാനം അവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ എൽ ഐ റൂമിൽ പോയി കിടക്കാൻ പറയുമ്പോൾ അവിടുത്തെ പ്രശ്നം ടോയ്ലറ്റ് കോമൺ ആണെന്നുള്ളതാണ്. അപ്പോൾ ആ കോമൺ ടോയ്ലറ്റിനെ ആ എൽ ഐ റൂമുമായിട്ട് മാത്രം അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒരു ഡോറ് അവിടെ സെപ്പറേഷൻ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം കേസുകൾ മാത്രം, അത് ആൾ കൂടുതൽ വന്നാൽ മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ, അല്ലാത്ത പക്ഷം ജെൻസിന് തുറന്നു കൊടുക്കാവുന്ന രീതിയിലുള്ള ഡോറൊക്കെ വെച്ചിട്ടാണ് ആ സംവിധാനം ചെയ്തിരിക്കുന്നത്. അത് ഷൊർണൂർ ബംഗ്ലാവിൻ്റെ കാര്യം. ആലപ്പി ബംഗ്ലാവിലെ അവിടെ പോയിട്ട് ഗൊരേത്തി എന്നും പറയുന്നൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. സ്റ്റേഷൻ മാസ്റ്ററുടെ മുമ്പിൽ ക്യൂ നിൽക്കണം, മറ്റേ റിട്ടയറിംഗ് റൂം അലോട്ട് ചെയ്ത് അതിൻ്റെ ചാവി കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ മുമ്പിൽ ക്യൂ നിൽക്കണം എന്നുള്ളൊരു പ്രശ്നം. അത് താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് അവിടെ പരിഹരിക്കാനായിട്ട് സാധിച്ചു. പിടിച്ചപടിയാൽ പലവട്ടം പറഞ്ഞു, സന്ദീപ് സാറിന് ഇരിക്കുമ്പോഴാണ് പറഞ്ഞു ആ റൂം നമുക്ക് അലോട്ട് ചെയ്തതായിട്ട് പറഞ്ഞു. എന്നിട്ട് പോലും ആ റൂം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് അവർ തയ്യാറായില്ല. ഒരു ദിവസം ഇവിടുന്ന് ഒരു ഇൻചാർജ് ലോക്കൽ ഇൻസ്പെക്ടറെയും കൊണ്ട് പോയി അവിടെ ചെന്ന് കയ്യോടെ അതിൻ്റെ ചാവി മേടിച്ച് ആ ചാവി നമ്മുടെ കൈവശം വയ്ക്കുകയും അവിടെ അന്ന് തന്നെ ആ പേപ്പർ ഡി ടി പി എടുത്ത് ഒട്ടിച്ച് ലേഡി ലോക്കൽ റണ്ണിങ് സ്റ്റാഫ് എന്ന് പറഞ്ഞ് ഒട്ടിച്ച് ഇന്നിപ്പോൾ ആ റൂം നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ. Ernakulam ക്രൂ ബുക്കിങ്ങിൽ ലേഡീസിന് വിശ്രമ റെസ്റ്റ് റൂം വേണം, ഡ്രസ് ചേഞ്ച് ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് നിരവധി നാൾ കരഞ്ഞതിന് ശേഷമാണ് പഴയ ക്രൂ ബുക്കിങ്ങിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത്. ആ ക്യൂബിക്കിൾ പോലെ തിരിച്ച് ഒരു സെപ്പറേഷൻ, അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. അവിടെ രണ്ട് ബെഡ് ഇടുമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടത്തുന്നില്ല. പക്ഷെ ആ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവിടെ ഉണ്ടായിരുന്ന സൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ക്രൂ ബുക്കിങ്ങിൽ നമുക്ക് റൂം കിട്ടിയത്, അവിടെ ഒരു സൗകര്യം കിട്ടിയത്. പക്ഷെ അതിന് പോലും ചില അവകാശവാദങ്ങൾ പല വന്നു. ഞങ്ങളാണ് ഞങ്ങളുടെ ഡിവിഷണൽ സെക്രട്ടറി ഡി ആർ എമ്മായിട്ട് സംസാരിച്ച് നേടിയെടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ ഗ്രൂപ്പിൽ എസ് ആർ എമ്മിക്കാർ ഒരു അവകാശവാദം വരെ വന്നു. ഞാനന്ന് കുറേത്തോട് ദേഷ്യപ്പെട്ടൊരു കാര്യമാണ്. ദേഷ്യപ്പെട്ട് വേറെ ഒന്നുമല്ല, അതിന് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇത് നിങ്ങളല്ല, ഇത് ഞങ്ങളാണ്, ഞങ്ങളുടെ ആവശ്യപ്രകാരം നേടിയെടുത്തതെന്ന് പറയാൻ നമുക്ക് പറ്റണ്ടേ? അത്രയെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഈ പറയുന്ന ആളോട് ഞാൻ ചോദിക്കാൻ പറഞ്ഞൊരു ചോദ്യം ഇതാണ്: ഈ ഡിവിഷണൽ സെക്രട്ടറിയുടെ മൂക്കിന് താഴെയുള്ള ട്രിവാൻഡ്രം റണ്ണിങ് റൂമിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രം ക്രൂ ബുക്കിങ്ങിൽ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാനൊരു സൗകര്യമില്ല. അവിടെ ladies staff, C M S staff അടക്കമുള്ള ലേഡീസ് സ്റ്റാഫ് വർക്ക് ചെയ്യുന്നതാണ്. അവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ആ ക്രൂ ബുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടില്ല. ആ ക്രൂ ഓഫീസിലുള്ളവർ റണ്ണിങ് റൂമിലെ ടോയ്ലറ്റാണ് ഉപയോഗിക്കുന്നത്. അവിടുത്തെ ലേഡീസ് ലേഡീസ് റൂമിൽ അകത്ത് വന്നിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലേഡീസ് അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ആ അതിനകത്ത് പോകുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ട്. കുറേ നാൾ നമ്മൾ ബഹളം വെച്ചു, അവിടെ സൗകര്യം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഈ പറയുന്ന ഡിവിഷൻ സെക്രട്ടറി കൊണ്ട് സാധിച്ചിട്ടില്ല. സാധിച്ചത് നമ്മൾ ബഹളം വെച്ചപ്പോൾ അവർ ചെയ്തൊരു സംവിധാനം മുകളിൽ മറ്റുള്ളവർ യൂസ് ചെയ്തിരുന്ന കോമൺ ടോയ്ലറ്റിനെ ലേഡീസ് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ലോക്ക് ചെയ്ത് ബോർഡൊക്കെ വെച്ച് അവിടെ വെച്ച്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലേഡീസ് ഉപയോഗിക്കുന്നില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സംവിധാനം അവിടെ ചെയ്തു വെച്ചു. ആ സംവിധാനം ചെയ്യാമെന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടല്ല, അല്ലാതെ അവിടെ ആരും പറഞ്ഞുകൊണ്ടല്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്നില്ല എന്നുള്ളൊരു പോരായ്മ നമുക്ക് പലപ്പോഴും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് ഞങ്ങളാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇതിൻ്റെ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആരോടും പറയുന്നില്ല. കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ ഇടപെടുകയും ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന് നോട്ടീസ് എഴുതി ഒട്ടിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ വിളിച്ചു പറയേണ്ട കാര്യമില്ല. പക്ഷെ അവർ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും വിളിച്ചു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം അവർ ഒരു സോഷ്യൽ മീഡിയ ഭ്രാന്തായിട്ട് നടക്കുന്ന ഒരു ടി എം ആറുണ്ട് അവിടെ. അവരാണതിൻ്റെ ഇത് തൊട്ടതിനും പിടിച്ചതിനെല്ലാം ഇത് അവർക്കെല്ലാം തക്ക മറുപടി കൊടുക്കാനായിട്ട് നിങ്ങൾ സാധിക്കണം. അപ്പോൾ അതിനുകൂടെ ശാക്തീകരണം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ഈ വനിതകളെ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇന്ന് നിങ്ങളുടെ ദിനമാണ്. ഞാൻ കുറേ സമയം എടുത്തു. പക്ഷെ അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. വളരെയധികം സന്തോഷത്തോടുകൂടി നിന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഓരോരുത്തർക്കും ഞാൻ മറുപടി പറയണമെന്നുണ്ട്, പക്ഷേ അതിന് സമയം ഞാൻ ഇത് ചെയ്യുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതിലും ഭംഗിയായി ഒരു കുടുംബസംഗമം തന്നെ സംഘടിപ്പിക്കണം. ഇപ്പോൾ നിങ്ങൾ എംപ്ലോയീസ് മാത്രമാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടിയിലേക്ക് നമുക്ക് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു ഇതിലും വലിയ വിപുലമായിട്ടൊരു മീ നമുക്ക് ഈ സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു പത്ത് പൈസ ചെലവില്ലാതെ നമുക്കൊരു പരിപാടി നടത്താനുള്ള സൗകര്യം നമുക്കിവിടെയുണ്ട്. ഇതും ഒരുപാട് അധ്വാനത്തിൻ്റെ ഫലമാണ്, സംഘടനയുടെ ഒരു അധ്വാനത്തിന്റെ ഫലമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ കാണുന്നത്. അപ്പോൾ അത് സൗകര്യമുള്ളപ്പോൾ നമുക്കത് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് ആവണം. അതുപോലെ സംഘടനയുടെ പരിപാടികളിലും മീറ്റിങ്ങുകളിലും നിങ്ങൾ സജീവ സാന്നിധ്യം.